കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിക്കടുത്ത് എരഞ്ഞോളി പഞ്ചായത്തിൽ നായനാർ റോഡ് എന്ന സ്ഥലത്ത് ആറ് ക്വാർട്ടേഴ്സുകളും ഒരു വാച്ച്മാൻ്റെ റൂമുമടക്കം മൂന്ന് പ്രത്യേക കെട്ടിടങ്ങളും ഇരുപത്തഞ്ച് പോയിൻറ്റ് നാല് സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. തലശ്ശേരി കൂത്തുപറമ്പ് റോഡിൽ നായനാർ റോഡ് സ്റ്റോപ്പിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെ മലാൽ റോഡിലാണ് ഈ സ്ഥലവും കെട്ടിടവും ഉള്ളത്. കെട്ടിടത്തിൻ്റെ രണ്ടു വശങ്ങളിലും ടാർ റോഡുണ്ട്. സ്ഥലത്തിൻ്റെ ആദ്യ ഭാഗത്ത് അഞ്ചര സെൻറ്റ് പ്ലെയിൻ ലാൻഡ് ആണ്. രണ്ടാം ഭാഗത്തിൽ നാല് ക്വാർട്ടേഴ്സുകൾ അടങ്ങിയ ബിൽഡിംഗ് ആണ്. മൂന്നാം ഭാഗത്താണ് രണ്ട് ക്വാർട്ടേഴ്സുകളും വാച്ച്മാൻ റൂമും ഉള്ളത്. രണ്ട് bedroom, hall, kitchen, bathroom, balcony എന്നിവ അടങ്ങിയതാണ് ആറ് ക്വാർട്ടേഴ്സുകളും. സ്റ്റുഡിയോ റൂം, കിച്ചൺ, ബാത്റൂം എന്നിവയടങ്ങിയതാണ് വാച്ച്മാൻ റൂം. സ്ഥലത്തിൻ്റെ നാല് ഭാഗത്തും ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് ഏരിയ, എപ്പോഴും വെള്ളം ലഭിക്കുന്ന വലിയ കിണർ. എഞ്ചിനീയറിംഗ് കോളേജ് അഞ്ഞൂറ് മീറ്റർ, കേന്ദ്രീയ വിദ്യാലയം അഞ്ഞൂറ് metre, T I A S college ഒരു കിലോമീറ്റർ. കൂടാതെ school, bank, hospital, super market തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തു തന്നെ ലഭ്യമാണ്. വളരെ നല്ല നിലയിൽ പരിപാലിക്കുന്ന ക്വാർട്ടേഴ്സുകളാണ് ഇത്. നിലവിൽ വാടകക്കാർ ഇല്ല. നോക്കി നടത്താൻ ആളില്ലാത്തതുകൊണ്ട് വിൽക്കുകയാണ്. ഇവിടെ നിന്ന് തലശ്ശേരിയിലേക്ക് നാല് കിലോമീറ്റർ ദൂരം മാത്രം. ഈ ക്വാർട്ടേഴ്സുകളും സ്ഥലവും ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തുള്ള നമ്പറുകളിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഉദ്ദേശവില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.